നമസ്കാരം, ഞാൻ കൃഷ്ണപ്രിയ പി എസ്, എട്ട് എ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ത്യൻ ശിക്ഷാ നിയമം ചരിത്രമാകും. ഞായറാഴ്ച അർദ്ധരാത്രി പിന്നിടുമ്പോൾ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരും. നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം I P C അടക്കമുള്ള മൂന്ന് നിയമങ്ങൾ ഇതോടെ ചരിത്രമാകും. അഞ്ച് സൈനികർ മരിച്ചു. കിഴക്കൻ ലഡാക്കിൽ ഷ്യോക് നദിക്ക് കുറുകെ സൈനിക ടാങ്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടെ ഉണ്ടായ കുത്തൊഴുക്കിൽപ്പെട്ടാണ് അഞ്ച് സൈനികർക്ക് മരണം സംഭവിച്ചത്. C S Shetty S B I chairman. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാനായി സി എസ് ഷെട്ടി നിയമിതനാകും. സിം പോർട്ട് ചെയ്യുന്നതിനുള്ള നിബന്ധനകൾ മാറും. മുംബൈ: സിം കാർഡ് പോർട്ട് ചെയ്യുന്ന ചെയ്യാനുള്ള നിബന്ധനകളിൽ ടെലികോം നിയന്ത്രണ അതോറിറ്റി കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിലാകും. മെഡിക്കൽ ഷോപ്പുകളിൽ അകത്തും പുറത്തും സി സി ടി വി. ലഹരിക്കായി കുട്ടികൾ മരുന്ന് ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഫാർമസികളിലും മെഡിക്കൽ ഷോപ്പുകളിലും അകത്തും പുറത്തും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. Great Indian victory. Twenty twenty cricket ലോകകപ്പ് ഇന്ത്യക്ക്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ച് ഇന്ത്യ വിജയ കിരീടം നേടി. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.